നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. അപ്പോൾ ചിക്കന് മസാലയെല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ റെസിപ്പിയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, തട്ടിക്കൂട്ട് ബിരിയാണി ആക്കിയിട്ട് ഞാൻ വേഗം വരാം. ഞാനപ്പോൾ ചിക്കനെല്ലാം പിന്നെ മസാലകൾ വറുത്തെടുക്കുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം വറുത്തിട്ടാണ് നമ്മൾ ചിക്കനിൽ മസാലയാക്കുന്നത്. അന്നേരം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ചിക്കൻ പൊരിച്ചതിലിടുമ്പോൾ. ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടാണ് തട്ടിക്കൂട്ട് ബിരിയാണിയിലിടുക. അപ്പോൾ ഞാൻ ഇതൊന്ന് വറുത്തിട്ടെടുക്കട്ടെ. നമ്മളെ എണ്ണ കാഞ്ഞിട്ടുണ്ട്. എണ്ണ കാഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ ചിക്കനെല്ലാം ഫ്രൈ ചെയ്യാനിടുന്നുണ്ട്. ഇനി ഇത് ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ബിരിയാണിക്കുള്ള മസാലകളൊക്കെ തയ്യാറാക്കണം. എല്ലാം കുക്കറിലാണ്. തക്കാളി മുറിക്കുന്നുണ്ട്. നമ്മൾ എച്ചുണ്ട് ഇന്ന് ഗസ്റ്റായിട്ട്. എച്ചുവിന് സ്പെഷ്യൽ ബിരിയാണിയാണ്. എച്ചു എനിക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ അമ്മായിന്റെ സ്പെഷ്യൽ ബിരിയാണി. ഉണ്ടോ? അങ്ങനെ തക്കാളി മുറിച്ച്, തക്കാളി പെട്ടെന്ന് വേഗം ഞാൻ മുറിക്കും. എന്തിട്ടെന്നാ എല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളി മുറിക്കും. ഉള്ളി മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കണ്ണെരിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും മുറിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും നമ്മൾ ചതുക്കിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഉള്ളി സീനാന്ന് മുറിച്ചാൽ എച്ചു മുറിച്ച് തരുമെന്നെല്ലാം നേരത്തെ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോൾ ഓന് കാല് വാരി. അതുകൊണ്ട് എച്ചു എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നറിയില്ല അവന്റെ ഫ്രണ്ട്സിനെല്ലാം. റസൽ, നമ്മളെ റസലാണ്. നമ്മളെ ചിക്കൻ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആവുന്ന വേണ്ട, നമ്മളത് കുക്കറിലേക്ക് ഒന്ന് ഇടുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ശാലോ ഫ്രൈ അത്രയേ വേണ്ടൂ. പിന്നെ ഇനിയിപ്പോൾ ഞാൻ വേഗം മസാലയൊക്കെ തയ്യാറാക്കി നമ്മൾ തട്ടിക്കൂട്ട് ബിരിയാണി ആക്കുന്നവർ വെയിറ്റ് ചെയ്യണേ. ആദ്യം പോറ് നമ്മൾ സൺഫ്ലവർ ഒഴിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ കുറച്ച് ആർക്കേജും കൂടി ആക്കുന്നുണ്ട്. എല്ലാം ഒന്ന് ഫ്രൈ ആയി വരുമ്പം പിന്നെ ഇല്ല, ഇത് കണ്ട, ഇതെന്തിനാപ്പാ ഈ ഒരു സുണാപ്പ്? എനിക്കിത് ഇടുന്ന ഇഷ്ടമല്ല. ഇത് ഇടൂ, ഇത് വേണ്ട. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ എടുത്തതാണ്. ഇത് കണ്ട, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയെല്ലാം ചതക്കിയിട്ടുണ്ട്. പിന്നെ ഉള്ളി, തക്കാളി, കുറച്ച് മസാല, കൂടുതലൊന്നും ഇടുന്നില്ല. വലിയ മസാല ഇല്ലാത്തതാണ് ഈ ബിരിയാണീന്റെ ഒരു സ്പെഷ്യൽ തന്നെ. വലിയ ഓവർ മസാലയൊന്നും ഉണ്ടാവില്ല. കൂടുതൽ ചിക്കനും അരിയാന്ന് ഉണ്ടാക്കുക. അപ്പം ഞാൻ വേഗം ഇതൊന്ന് ഇതിനകത്ത് ഇടട്ടെ. ഇത് ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മല്ലിപ്പൊടി മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. കുറച്ച് മതി, കൂടുതലൊന്നും വേണ്ട. പിന്നെ ഇടുന്നത് ബിരിയാണി മസാല. ബിരിയാണി മസാല കുറച്ചിടുന്നുണ്ട്.
കുറച്ച് ബിരിയാണി മസാല, പിന്നെ നമ്മൾ കുറച്ച് ഗരം മസാല പൊടിയും കൂടി ഇടുന്നുണ്ട്. അത് മതി, അത്രയേ ഉള്ളൂ, ഓവറൊന്നും വേണ്ട. ഓവർ മസാലയാകുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് നമ്മൾ വഴറ്റി കൊടുക്കട്ടെ. നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുക. കണ്ടോ, ഏകദേശം നന്നായിട്ട് മസാലകളെല്ലാം ഇതിനകത്ത് കിടന്ന് ഒന്ന് സെറ്റായിട്ടുണ്ട്. നമ്മളെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മസാലയെല്ലാം അതിനകത്ത് സെറ്റായി ഇങ്ങനെ ആവി പാറുന്നുണ്ട്. അപ്പോൾ അരി കഴുകി വെച്ചിട്ടുണ്ട്. നേരിയ അരി കേട്ടോ, നമ്മൾ കുഞ്ഞ് നേരിയ അരിയാണ്. നേരിയ അരി ജീരകശാല അരി എന്നൊക്കെ ഇതിന് പറയും. അപ്പം നമ്മൾ നേരിയ അരി എന്ന് പറയും. ഇനി നേരിയ അരി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കട്ടെ. അപ്പം കൈ മെല്ലെ ഇടണം, കയ്യിൽ. നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൊലി അതിനകത്ത് തന്നെ ഇരുന്നോട്ടെ. നമ്മൾ ചിക്കന് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മേലെ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇപ്പോൾ അരിയിട്ട് മസാലകളെല്ലാം ആയി. പിന്നെ ഇനി ചിക്കൻ ഇങ്ങനെ മേലെ മേലെ മൊത്തം നമ്മൾ വെച്ച് കൊടുക്കും സെറ്റാക്കിയിട്ട്. നമ്മൾ മന്തിയിലൊക്കെ വെച്ച് കൊടുക്കുന്ന പോലെ തന്നെ വെക്കാം. ഇങ്ങനെ നല്ല വൃത്തിക്ക് ഇതിനകത്ത് അട്ടി അട്ടിയായിട്ട് കൊടുക്കും കണ്ടോ. അതിന് മേലെ നമ്മൾ കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പം പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കണ്ടോ, പച്ചമുളക് ഇങ്ങനെ കുത്തി കൊടുക്കാം. എളുപ്പ പണിയാണ്, മസാലയൊന്നും വഴറ്റുവാക്കൊന്നും വേണ്ട. ഇതിനകത്ത് തന്നെ ഇട്ട് സെറ്റാക്കി ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മളെ തട്ടിക്കൂട്ടി ബിരിയാണി സെറ്റായി വരും. അപ്പം അങ്ങനെ തുള്ളി രസിക്കുന്നുണ്ട് എല്ലാവരും കൂടി. ആ ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പിടാൻ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. നമ്മൾ ചിക്കനിലെല്ലാം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വേഗം ഒന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് സെറ്റാക്കട്ടെ. നമ്മളെ തട്ടിക്കൂട്ട് ബിരിയാണി സെറ്റായിട്ടുണ്ട് കണ്ട. ചിക്കനെല്ലാം നന്നായിട്ട് വെന്ത് ആ പച്ചമുളകൊക്കെ അതിനകത്ത് കിടന്ന് വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. നമ്മളെ തട്ടിക്കൂട്ട് ബിരിയാണി സെറ്റായിട്ടുണ്ട്. ഞാൻ കഴിക്കട്ടെ, കഴിച്ചിട്ട് പറയട്ടോ. ഇതാ നമ്മളെ പച്ചമുളക്. ഈ പച്ചമുളക് ഒരു വല്ലാത്തൊരിഷ്ടം. അപ്പം ഓവർ മസാല ഒന്നുമില്ല കേട്ടോ. അത് നല്ല ചൂടുണ്ട്. ഒരു വല്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ ഈ ബിരിയാണി എന്ന് പറയുമ്പോൾ ചൂടോടെ കഴിക്കണം കേട്ടോ. ചൂടോടെ കഴിക്കുമ്പോൾ ഈ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. എല്ലാ മസാലകളെല്ലാം ഒക്കെ ഒന്നിച്ചിട്ടിട്ട് വെക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.